ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഡ്യൂട്ടിയും കഴിഞ്ഞ് നേരെ കൊയിലാണ്ടിയുള്ള എക്സ്ട്രാ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. അവിടെ ഇന്ന് നല്ല ഓഫറുള്ള ദിവസമാണ്. തക്കാളിക്ക് 7 റുപ്യ. അങ്ങനെ കുറച്ച് സോപ്പ്, പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ അച്ചാർ. അച്ചാറിന് 3 അച്ചാറിന് 99 റുപ്യ ഉള്ളൂ. പിന്നെ 4 സോപ്പിന് പിന്നെ 78 റുപ്യ. അങ്ങനെ ഞാൻ അവിടെ കുറച്ച് സാധനമൊക്കെ എടുത്ത്. പിന്നെ എല്ലാ സാധനമുണ്ട്. വെളിച്ചെണ്ണ, സോപ്പ്, കോസ്മെറ്റിക് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പേസ്റ്റുകളുണ്ട്. എല്ലാ സാധനത്തിനും നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കൊയിലാണ്ടിയാണ് ലൊക്കേഷന്. കൊയിലാണ്ടി ഗീത വെഡ്ഡിങ്ങിൻ്റെ അപ്പുറത്തെ സൈഡിലാണ്. അതിനുശേഷം ഞാൻ അവിടെ നട്ട്സ് വെക്കുന്നിടത്ത്, അത് അവിടെ തന്നെ ഒരു നട്ട്സിൻ്റെ പീടികയുണ്ട്. അവിടെ അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത എല്ലാ സാധനമുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പിന് 120 രൂപ 100 ഗ്രാമിന്. പിന്നെ ഫ്രൈ ഉണ്ട്, നോൺ ഫ്രൈ ഉണ്ട്, അണ്ടിപ്പരിപ്പ്, പിന്നെ ഈത്തപ്പഴം, ബദാം, കിവി, എല്ലാ സാധനവും ഈ എക്സ്ട്രാ ഹൈപ്പർ മാർക്കറ്റിലുണ്ട്.